നമ്മളങ്ങനെ ഞണ്ട് പിടിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ ചേട്ടച്ചരുതേ മീനിൻ്റെ വേസ്റ്റ് എടുത്തിട്ട് അതിങ്ങനെ വലയിലാക്കിയിട്ട് ഞണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് വെക്കും. അപ്പോൾ അതിൻ്റെ മണം അടിച്ചിട്ടാണ് ഞണ്ട് വന്നിട്ട് നമ്മൾ ഞണ്ടിനെ പിടിക്കുന്നത്. ഞാൻ എനിക്കറിയില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഞണ്ടിനെ എങ്ങനെ പിടിക്കേണ്ടതെന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഞണ്ട് പിടിച്ചുള്ളൊരു എക്സ്പീരിയൻസ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഞണ്ടിനെ പിടിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേനും ഇവരെല്ലാവരും കൂടി നമുക്ക് പിടിച്ചേക്കാമെന്ന് പറഞ്ഞത് ആ പുഴയിൽ വന്നതാണ് ഞണ്ടിനെ പിടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് മീനിൻ്റെ വേസ്റ്റുകൾ വെച്ചിട്ട്. നമ്മൾ ശബ്ദമൊന്നും ഉണ്ടാക്കാൻ പാടില്ല കേട്ടോ, സൈലൻ്റ് ആയിട്ടിരിക്കണം. നല്ല വെയിലുള്ളപ്പോഴാണ് നമുക്ക് ഞണ്ടിനെ കിട്ടുന്നതാണ് ഞങ്ങളോട് മമ്മി പറഞ്ഞു കേട്ടോ. പിന്നെ എന്താ പറയുക, രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ അതിനെ കിട്ടൂല. അപ്പോൾ അങ്ങനെ നമ്മൾ വെച്ചിട്ട് പോയ ഞണ്ടിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ ചേട്ടച്ചാർ വരുവാണ്. അപ്പോൾ അതങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞണ്ടുണ്ട് കേട്ടോ, ഞണ്ട് ഉണ്ട്, അതിൻ്റെ ഉള്ളിലെല്ലാം ഇരിക്കുന്നുണ്ട്. അപ്പം കൈയിട്ട് നോക്കുന്നുണ്ട് ചേട്ടൻ. അങ്ങനെ ഒരെണ്ണത്തിനെ കിട്ടി ഗൈസ്, കിട്ടി ഗൈസ്. ഒരെണ്ണത്തിന് ചേച്ചി ബക്കറ്റ് വഴി നിൽക്കുകയാണ്. അപ്പോൾ ബക്കറ്റിനുള്ളിലേക്കാണ് ഇടുന്നത്.
വരണ്ട, ഒരു അഞ്ചാറെണ്ണം ഉണ്ട്.
അങ്ങനെ ഞങ്ങൾക്ക് കുറേ ഞണ്ടിനെ കിട്ടി ഗൈസ്.
വേറെ ചാടി അങ്ങോട്ട് കയറി.
അല്ല, അപ്പോൾ ആ കല്ലിൻ്റെ ഇടയിലൊക്കെ ഇതുങ്ങൾ തൊട്ടപ്പോൾ തന്നെ ഓടുവാണ് കേട്ടോ കിടന്നിട്ട്. അതിൻ്റെ ഉള്ളിൽ ഉള്ളിലൊക്കെ ഉണ്ട്. ദേ കിട്ടി. അങ്ങനെ പിടിച്ച് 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 ബക്കറ്റിലേക്ക് ഇടുകയാണേ. ശരിക്കും പറഞ്ഞാൽ ഞണ്ടെന്ന് ഇറക്കിയാൽ തീരൂലേ, എന്തൊക്കെയല്ലേ നമ്മുടെ കൈയൊക്കെ നമുക്ക് വേദന എടുക്കൂലേ, മുറിയൂലേ.
എൻ്റെ അടിയിലുണ്ട്.
ഇങ്ങോട്ട് വാ.
ഓഹ്, കല്ലിൻ കണ്ടോ കണ്ടോ ഇരിക്കുന്നത് കണ്ടോ, കല്ലിൻ്റെ ഇടയിലാണ് ഇതുങ്ങൾ ഇരിക്കുന്നത്. കണ്ടോ, അതിൻ്റെ ഇടയിൽ കയറിപ്പോയി ഒന്ന് രണ്ടെണ്ണം
ഓർമ്മ കൈ കൊണ്ട് വെച്ചാൽ
വന്ന് ഒതയിരിക്കുന്നു. അപ്പം അങ്ങനെ നമ്മൾ ഞണ്ടിനെ പൊക്കിക്കൊണ്ട്, വലിയ വലിപ്പമുള്ള ഞണ്ടൊന്നും ഇല്ല കേട്ടോ, ഒരു മീഡിയം സൈസ് അത്രേ ഉള്ളൂ, വലുതൊന്നും നമുക്ക് കിട്ടിയില്ല.
ഫ്രണ്ട് ഇവിടെ വന്നു.
അങ്ങനെ കല്ലിൻ്റെ ഇടയിലുണ്ടെന്നൊക്കെ പറഞ്ഞ് മുതലാളി കാണിച്ചു കൊടുക്കുവാണ്.
ഏത് അങ്ങോട്ട് പോ, അങ്ങോട്ട് അങ്ങോട്ട് പോ.
ഉണ്ടാ.
ഉം.
അങ്ങനെ നമ്മൾ അങ്ങനെ ബക്കറ്റിലാക്കി കൊണ്ടുവന്നു. മമ്മിയും പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മമ്മി വേറെ സ്ഥലത്തുനിന്ന് പുറകെ പിടിച്ച് കൊണ്ടുവന്നു. അങ്ങനെ ഇതേ അപ്പം നമ്മുടെ കുട്ടി പട്ടാളങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഓ, വികൃതി കുട്ടികളാണ് രണ്ടുപേരും. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും കൂടെ വെള്ളത്തിലൊക്കെ കുളിക്കാനൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ ബക്കറ്റ് അതിനകത്തിരിക്കുന്ന ഞണ്ടിനെ മൊത്തം ഇളക്കി ഇളക്കി കൊന്നു. അങ്ങനെ നമ്മൾ സാഹസികമായി ഞണ്ടിനെ പിടിച്ചിരിക്കുകയാണ്. മമ്മിയാണ് കേട്ടോ ഞണ്ടിനെ പിടിച്ച്, ഞാനല്ലേ ഞാൻ പിടിച്ചിട്ട് ഞാൻ എൻ്റെ തന്നെന്ന് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം കിട്ടിട്ടോ. അതാ അവിടെ നോക്കി. ഇല്ല. അങ്ങനെ എൻ്റെ ഒരു ഞാൻ എൻ്റെ ഒരു ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ നമ്മളതിനെ സാഹസികമായി പിടിച്ചു. ഇനി ഇവനെ കൊണ്ടുപോയി നമ്മൾ ഫ്രൈ ആക്കൂലേ മമ്മി? മമ്മിയുടെ സ്പെഷ്യൽ ഒരു കൂട്ടുണ്ട്, അതൊക്കെ ഇട്ട് പൊളിക്കും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ.
ഗ്ലൗസ് ഊരട്ടെ.
അതിക്രമം. ഞണ്ടിനെ കൊല്ലാൻ പോകുന്നു.
നമ്മൾ ഞണ്ടിനെ പീഡിപ്പിക്കുന്നു.
ഉം. ഇനി ഇത് ധൈര്യമായിട്ട് പിടിച്ചോ. എന്നാ ഇത് വിട്ടേര്.
പിടിക്കാ പിടിക്കാവോ?
ആ, ഇനി ഒന്നും ചെയ്യില്ല.
വാ കൊണ്ട് കടിക്കും.
ആ ആ ഇപ്പഴാണ് രസം.
ഇപ്പൊ ഞാൻ കുത്തുന്നായിരുന്നു.
ആ അതാ.
ജീവനുള്ളതല്ല നോക്ക്.
ആ കുത്ത് കുത്ത് പൊക്ക് പൊക്ക്. ആ ജയ ജയൻകുട്ടൻ പൊക്ക്.
എന്നെ കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, ഞാൻ വെള്ളത്തിൽ കളിച്ചതിൻ്റെയാണ് എൻ്റെ ഫേസൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്.
അങ്ക് ആ ദേ, ദേ, ഇതെടുക്ക് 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 ഇതെടുക്ക്.
ഇത്ര ഗ്ലാമറിൽ ഞാൻ ഇരിക്കുന്നതിൻ്റെ കാരണം അതാണ്. ഇവിടെ കുറേ കുട്ടി പട്ടാളമൊക്കെ ഉണ്ട്, അത് നോക്കി.
ആ നിക്ക് നിക്ക് ജയൻകുട്ടൻ എടുക്ക് കൂട്ടാ.
അവരാ ഞണ്ടിനെല്ലാം കൊന്നു.
ആ ആ പൊക്ക് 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 പൊക്ക്. ആ ദേ, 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 ആ അതെ പോയി എന്റെ ഞണ്ട് പോയി. ജോ അമ്മേ നശിപ്പിച്ചു.
ഇത് മരണപ്പെട്ടു,
പേടിയാണെന്ന് ആ നിനക്ക് പേടിയില്ല, എനിക്ക് പേടി.
മരണപ്പെട്ടു. അങ്ങനെ നമ്മൾ ഞണ്ടിനെയൊക്കെ പിടിച്ചിട്ട് ഇനി അതിനെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ് കേട്ടോ. എനിക്കതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല, ഇതിനകത്ത് ഏതാണ് ഇറച്ചി ഏതാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ചേട്ടനും മമ്മിയും കൂടിയാണ് ക്ലീൻ ചെയ്യുന്നതും കേട്ടോ. നമ്മളെ കുട്ടിപ്പട്ടാളം കൂടി ഒരു രക്ഷയില്ല, അതിനെല്ലാം പുറത്ത് പുറത്തിടും. പിന്നെ മമ്മി പിടിച്ച് അതിനെ വീണ്ടും ബക്കറ്റിലിടും, പിന്നെ വീണ്ടും പുറത്തിടും. അങ്ങനെ നല്ല അംഗമായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതാ അങ്ങനെ ഞാനും അടുത്ത് പോയി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ എന്നെ കാണിച്ചു തരുന്നുണ്ട്, ഇതിങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് കാണിച്ചൊക്കെ തരുന്നുണ്ട്. എന്നോട് നന്നാക്കാനൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് അതിൻ്റെ കാല് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞ് ഞാൻ ഇങ്ങനെ നിനക്ക് സെറ്റ് ചെയ്ത് തരാം, നീ അത് പൊളിച്ചെടുത്തോളാൻ പറഞ്ഞിട്ട് ചേട്ടൻ എനിക്ക് കയ്യിൽ വെച്ച് തരികയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്നും എന്താ പറയുക, അതങ്ങനെ തന്നെ വീഡിയോ കിട്ടിയ ക്യാമറമാനെ കൊള്ളാം. അപ്പോൾ നമ്മളങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ എല്ലാവരും പറ്റിക്കാൻ വേണ്ടിയിട്ട് ഗൈസ് ഞാനിതാ മീനെ പൊളിച്ചിരിക്കുന്നു, ഏതാ ഞണ്ടിനെ പൊളിച്ചിരിക്കുന്നു എന്ന് ഞാനിത് തുറന്ന് കാണിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ലല്ലോ. അപ്പം അങ്ങനെ ഈ മമ്മിയുടെ തല അങ്ങനെ ഇതാ അതിൻ്റെ കാലൊക്കെ നമ്മളിങ്ങനെ പൊളിച്ച് പൊളിച്ച് അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. കാലം നമ്മൾ എടുക്കില്ല കേട്ടോ, വലിയ കാലാണ് നമ്മൾ എടുക്കുന്നത്, ചെറിയ കാലൊന്നും എടുക്കില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വലിയ ഞണ്ടിനെ കറി വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ടുമുണ്ട്. പക്ഷേ അതിനകത്ത് നല്ല ഇറച്ചിയാണ്, ഇതിനകത്ത് ഇറച്ചി കുറവാണ്, പക്ഷേ നല്ല ടേസ്റ്റാണെന്ന് ഇവർ പറഞ്ഞു. അങ്ങനെ നമുക്ക് ഒരു ഒരു ഞണ്ടിനെ പൊളിച്ചപ്പോൾ അതിനുള്ളിൽ നിറച്ച് കുഞ്ഞുങ്ങൾ കണ്ടോ, വിരിഞ്ഞ് പ്രസവിക്കുക അങ്ങനെ എന്തോ സംഭവമാണ് കേട്ടോ. മമ്മി പിന്നെ എന്ത് ചെയ്തെന്ന് അറിയാം, അതിനെ നേരെ വെള്ളത്തിൽ തന്നെ കൊണ്ടിട്ടു, അതിനെ എടുത്തില്ല നമ്മൾ. കണ്ടോ, വെള്ളത്തിലേക്ക് കൊണ്ടിട്ടു, കുഞ്ഞുങ്ങളെ മൊത്തം അങ്ങനെ കളഞ്ഞു കേട്ടോ. അതിലേക്ക് അവർ പോയി ജീവിക്കട്ടെ എന്നും പറഞ്ഞ് അതിങ്ങളെ മൊത്തം അങ്ങോട്ട് വിട്ടു. ഗൈസ്, നമ്മളിപ്പോൾ ഇരിക്കുന്നത് ശിരുവാണിപ്പുഴയാണ്, attapadi കേട്ടോ. അപ്പം ഇവിടുത്തെ ഒരു ഈ ഒരു പുഴയുടെ അവസ്ഥ ഭയങ്കര ഭയാനകം, പേടിപ്പിക്കുന്ന ഒരു ഭയങ്കരമായിട്ടാണ്. നിങ്ങൾ അങ്ങോട്ട് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടുന്ന് ഒരു പ്രത്യേക സൗണ്ടൊക്കെ വരുന്നുണ്ട്. നമുക്ക് എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയാൻ പറ്റില്ല. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ, ഈ പുഴയുടെ ഡീറ്റെയിലും ആഴവും ഒക്കെ ഒന്ന് നോക്കി അറിയാം അല്ലേ. ഭയങ്കര ഒരു ഭീകര അന്തരീക്ഷമാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഹൊറർ ടൈപ്പൊക്കെയാണ് ഇവിടെ ഇങ്ങനെ ചുറ്റുപാടും നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. നിങ്ങളൊന്ന് നോക്കിയാൽ കാണാൻ പറ്റും കണ്ടോ.
ആ സ്റ്റാർട്ട്.
അങ്ങനെ ഞണ്ടെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇനിയൊന്ന് നമുക്ക് കുറച്ച് കുട്ടിക്കളിയാവാം അല്ലേ. അപ്പോൾ നമ്മൾ നല്ല താഴ്ചയുള്ള സ്ഥലത്തേക്ക് വന്നേക്കാണ്. നല്ല ആഴമാണ് കേട്ടോ ഇവിടെ. ഒരു രണ്ട് മൂന്നാളൊക്കെ താഴ്ചയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണ് അവൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അവിടെ വന്ന് ഞാൻ നീന്തി. പക്ഷേ നമ്മളെ കൂടെയുള്ളവരാരും ഇറങ്ങില്ല. എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. എനിക്ക് നീന്താൻ നീന്താനൊക്കെ അറിയാം. നമ്മൾ ചാലക്കുടിപ്പുഴയൊക്കെ നീന്തിയ ആൾക്കാരല്ലേടി, നമുക്ക് നീന്തലൊക്കെ ബൺ സപ്പട മാതിരി. അങ്ങനെ ബിജോ ചേട്ടൻ കിടന്നങ്ങോട്ട് അർമാദിക്കാണ് കേട്ടോ. എന്നിട്ട് അവിടെ ഒരു മരം കിടക്കുന്നുണ്ട്. ആ മരത്തിൽ നമ്മൾ താഴോട്ട് പോയാൽ നേരെ കുഴിയാണ്, നല്ല ആഴമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളതിനകത്ത് തൂങ്ങിയൊക്കെ കളിച്ച് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു, സൂപ്പർ. മീൻപിടുത്തം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണ് നമ്മുടെ ഐസ് ചേട്ടൻ്റെ വരവ്. എന്നാൽ പിന്നെ ഐസ് കഴിച്ചേക്കാമെന്നും പറഞ്ഞുകൊണ്ട് ദേ ഞങ്ങൾ ഐസ് മേടിക്കാൻ വേണ്ടി വന്നതാണ് കണ്ടോ. പണ്ടത്തെ ഒരു ഓർമ്മ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ മേടിച്ച് കഴിക്കാൻ പാടില്ലാത്ത നല്ലതൊന്നുമല്ല. എന്നാലും നമുക്ക് ആ ഒരു നൊസ്റ്റാൾജിയ വന്നപ്പോൾ നമ്മളങ്ങനെ മേടിച്ചു. അപ്പോൾ ഇത് അങ്കിളാണ് നമുക്ക് മേടിച്ചു തന്നത്. അങ്കിൾ ഐസൊക്കെ മേടിച്ചു തന്നപ്പോൾ ഞങ്ങളതെല്ലാം കൂടി കഴിച്ചു. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. പാലൈസ് ആയിരുന്നു കേട്ടോ, പാലൈസ്. എനിക്ക് പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ചോക്കോബാറാണ് മേടിച്ചത്. ഇവള് പാലൈസൊക്കെ നല്ലപോലെ തട്ടി, ചോക്കോബാറും തട്ടി.